തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ ദൈവം നൽകുന്ന അനുഗ്രഹമാണ്, നിൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിനക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നീ നിൻ്റെ കുറുക്കു വഴിയിലൂടെ നീ അനുഗ്രഹം തേടാൻ ശ്രമിച്ചാൽ, നിൻ്റെ ജീവിതം കൊണ്ട് ദൈവം നിന്നെക്കൊണ്ട് ഉദ്ദേശിക്കുന്ന അല്ലാത്തത് നീ ശ്രമിച്ചാൽ നിനക്ക് കിട്ടുകയില്ല. അനുഗ്രഹം വഴുതി പോകരുത്. നിന്നെ ആരും നോക്കുന്നില്ല, അറിയുന്നില്ല, കേൾക്കുന്നില്ല എന്നൊക്കെ നീ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണ്ട. നിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ നടന്നാൽ ശ്രദ്ധയോടെ കേട്ട് വളരെ കൃത്യമായിട്ട് ആവർത്തന പുസ്തകം മോശ എഴുതിയിരിക്കുന്ന, മോശ അങ്ങനെ കേട്ട ഒരാളാണ്. അയ്യോ വയ്യെന്നൊക്കെ പറഞ്ഞു, എനിക്ക് കൊല്ലുകയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് എന്ത് ദൈവം സംസാരിച്ചാൽ അത് ചെയ്തോണം. ദൈവം സംസാരിച്ചാൽ അത് ചെയ്തോണം. ദൈവം നമ്മളോട് സംസാരിക്കും. നമുക്ക് വരാൻ പോകുന്ന വിപത്തുകളും ദൈവം നമ്മളോട് സംസാരിക്കും. നമുക്ക് മുമ്പിലുള്ള സക്സസ്സും ദൈവം നമ്മളോട്, നമ്മുടെ മുമ്പിൽ നമ്മൾ പക്ഷേ ഫെയ്ത്ത്ഫുള്ളായിരിക്കണം. അവിടാണ് God took you from the back to the front. പുറകെ കിടക്കുന്ന നിന്നെ മുന്നേ കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കും. ഫ്രം റെൻറ്റിങ് ടു ഓണിങ്. നീ വാടകയ്ക്ക് ഇരിക്കേണ്ടവനല്ല, നിൻ്റെ സ്വന്തമായിട്ട് നീ ഇരിക്കേണ്ടവനാ. From not having enough to more than enough. അത്യാവശ്യത്തിനല്ല, നിനക്ക് അത്യാവശ്യത്തിനേക്കാൾ കൂടുതലുണ്ട് നിനക്ക് ഉണ്ടാവും. Not material things, influence and prestige. നിൻ്റെ സാന്നിധ്യം, നിൻ്റെ സ്വാധീനവും നിൻ്റെ അഭിമാനവും. നീ ദൈവം മുമ്പാകെ ദൈവത്തിന് ചേർന്ന് നീ നടന്നാൽ, just keep doing right thing and being your best. നിന്നാൽ കഴിയുന്ന നന്മ ചെയ്ത്, നിൻ്റെ നന്മ മാത്രം നീ ചെയ്തുകൊണ്ട് നീ മുൻപോട്ട് പോയിക്കേ. നീ ദൈവത്തെ നോക്കി മുൻപോട്ട് പോയിക്കേ. ദൈവം നിന്നെ അനുഗ്രഹിച്ച്, എല്ലാ തരത്തിലും ദൈവം നിന്നെ അനുഗ്രഹിച്ച് നിന്നെ ഒരു അത്ഭുത വിഷയമാക്കും. നിൻ്റെ അനുഗ്രഹം വഴുതി വല്ലവനും എടുത്തുകൊണ്ട് പോവുകയില്ല, ഒരിക്കലും ഒരുത്തനും കൊണ്ടുപോവുകയില്ല.
നിന്റെ അനുഗ്രഹം നിന്നെ തന്നെ തേടിയെത്തി വരും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. തങ്ങളുടെ അനുഗ്രഹം വഴുതിക്കളഞ്ഞിരിക്കുന്ന അനേകരുണ്ട്. ഈ കേൾക്കുന്നവർ അവർ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ, യഥാർത്ഥ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ, ദൈവം ആരാണെന്ന് മനസ്സിലാക്കി ആവർത്തന പുസ്തകത്തിൽ മോശ കൽപ്പിച്ചതുപോലെ കർത്താവ് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ ആ മാർഗത്തിൽ നടന്നാൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുന്നവർക്കും ഒരുപോലെ അനുഗ്രഹമാക്കിക്കാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, കർത്താവ് വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കഠിനാധ്വാനവും അവരുടെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ കർത്താവെ വെമ്പൽ കൊള്ളുന്ന ഒരു പ്രത്യേക ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കുമേ. ഡ്രഗ്സും ആൽക്കഹോളും മറ്റ് ചീത്തയായ കൂട്ടുകെട്ടുകളിലുമൊക്കെ അമർന്ന് തളർന്ന ജീവിതം നശിച്ച് കർത്താവെ തെരുവുകളായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, മാനസിക സംഘർഷത്തിലായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാറ്റിയെടുക്കുവാൻ ഈ വചനം ശക്തമായി നിൻ്റെ മക്കളിൽ പ്രവർത്തിക്കട്ടെ. ശക്തമായി നിൻ്റെ മക്കളിൽ പ്രവർത്തിക്കട്ടെ. നിൻ്റെ വചനം ശക്തമായി നിൻ്റെ മക്കളിൽ പ്രവർത്തിക്കട്ടെ. ഈ പ്രാർത്ഥന നിൻ്റെ മക്കൾക്ക് വലിയൊരു ബലവും കോട്ടയുമാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ പാർക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.